അഹങ്കാരം കാണിക്കില്ല എന്നോട്. പോ, പെട്ടെന്ന് പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്.
അതിനുവേണ്ടി മാത്രമാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ വേറെ ആരുമില്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വേറെ രണ്ട് മരുമക്കളും കൂടി ഉണ്ടല്ലോ. കഴിക്കണമെങ്കിലേ അവരോടുണ്ടാക്കി തരാൻ പറ.
എന്തിനാണ് നീ ഒച്ച വെച്ച് സംസാരിക്കുന്നത്?
എന്താ ഇപ്പൊ ഒച്ച വെച്ച് സംസാരിച്ചാ?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അതിനു ഇനി വലിയ വീട്ടിലെ പെണ്ണാവണോ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ.
വലിയ വീട്ടിലെ പെണ്ണല്ലെങ്കിൽ പറയുന്നതെല്ലാം അനുസരിച്ച് മിണ്ടാതെ നിൽക്കണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്. സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.